ഹലോ.
ഹലോ, ദുവാ മേഡം ആണോ?
ദുവാണ്.
ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണേ. കിൻഡർ ജോയ് മേടിക്കാനായിട്ടേ മേഡത്തിന് ലോൺ വേണോ?
വേണം.
എത്ര രൂപയാ വേണ്ടത്?
അഞ്ച് രൂപ.
ഓക്കെ ഓക്കെ മേഡം മേഡം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ?
അല്ല, മേടിക്ക് തിന്നാ.
മേഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
One one
One one
two two
two two
seven seven
seven seven
ten ten.
ten ten. Okay madam. Okay, അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. മേഡത്തിന് കിൻഡർ ജോയ് വീട്ടിൽ വരും കേട്ടോ. പക്ഷെ കിൻഡർ ജോയും ഞാൻ തിന്നും, ടോയും ഞാൻ എടുക്കും, കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം.
ഇല്ല.
അയ്യോ, അങ്ങനെ പറയരുത് മേഡം. അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തുള്ളൂ. മേഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ ബാങ്കിൽ നിന്ന്?
ആ, വേണം.
എന്തുവാണ് വേണ്ടത്?
ദോശ, ദോശ.
ഏത് ദോശയാ വേണ്ടത് മേഡത്തിന്?
ഷക്കൂർ ദോശ.
ചഫുള്ളാന്ന് പറഞ്ഞ ദോശ ഇല്ല മേഡം.
വേണം, വേണം, വേണം.
അങ്ങനത്തെ ദോശ ഇല്ല മേഡം.
വേണം, വേണം, വേണം.
ദോശയുടെ കൂടെ കഴിക്കാൻ മേഡത്തിന് എന്തുവാ വേണ്ടത്?
Chicken fry.
Chicken fry കേറ്റു. കുഞ്ഞു കോഴിയുടെ വേണോ വലിയ കോഴിയുടെ വേണോ?
വള്ളി കൊടിയുടെ മതി.
മേഡം, കോഴിയുടെ ചിക്കൻ ഫ്രൈ വേണോ അതോ പശുവിൻ ചിക്കൻ ഫ്രൈ വേണോ?
കോഴിയുടെ ചിക്കൻ.
ഓക്കെ മേഡം, മുട്ട വെച്ച ചിക്കൻ ഫ്രൈ വേണോ മുട്ട വെക്കാത്ത ചിക്കൻ ഫ്രൈ വേണോ?
മുട്ട ഇല്ലാത്ത ചിക്കൻ വേണം.
ഓക്കെ മേഡം, പൊടിയുള്ള ചിക്കൻ ഫ്രൈ വേണോ പൊടി ഇല്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ?
പൊടി ഇല്ലാത്ത ചിക്കൻ ഫ്രൈ വേണം.
ഓക്കെ മേഡം, എരിവുള്ള ചിക്കൻ ഫ്രൈ വേണോ എരിവില്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ?
ഇത് ഇല്ലാത്ത ചിക്കൻ ഫ്രൈ.
ഓക്കെ മേഡം, മധുരമുള്ള ചിക്കൻ ഫ്രൈ വേണോ മധുരമില്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ?
എന്തുവാടെ പറയുന്നത് നീ?